ഇന്നപ്പോ നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു മോരുകറിയുടെ റെസിപ്പി കണ്ടാലോ? നമ്മുടെ വീട്ടിലപ്പോ വെള്ളരിക്കോ കായോ ചേമ്പോ ഏതെങ്കിലും ഇട്ടിട്ടാണ് കേട്ടോ മോരുകറി വെക്കാറ്. ഇന്നെന്തായാലും നമുക്ക് കുറച്ച് ചേമ്പ് കിട്ടിയിട്ടുണ്ടായി. അപ്പൊ അത് ഇട്ടിട്ടാണ് കേട്ടോ മോരുകറി വെക്കണേ. അങ്ങനെ കഴുകി കഷ്ണങ്ങളാക്കി എടുത്ത ചേമ്പിലേക്ക് ഉപ്പും മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് നമുക്കത് വേവിക്കാൻ വെക്കാം. ചേമ്പപ്പോ വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരരക്കപ്പോളം ചിരകിയ തേങ്ങ, കുറച്ച് ജീരകം, രണ്ട് പച്ചമുളക് ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ വെള്ളം ചേർക്കാതെ മോരൊഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് ഇനി നന്നായി അരച്ചെടുക്കാം. ചേമ്പൊക്കെ അപ്പൊ പെട്ടെന്ന് തന്നെ വേവണോണ്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കിത് വെന്ത് കിട്ടിയിട്ടുണ്ടായേ. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഇനി അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം നേരം അടുപ്പത്ത് വെക്കണ്ട കേട്ടോ. ജസ്റ്റ് തള വന്നാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഈ കറി ഒന്ന് കാച്ചിയെടുക്കണം. അപ്പൊ അതിനായി ഒരു ചീഞ്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേ. ഇതിലേക്ക് നമുക്ക് ആദ്യം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നതിന് ശേഷം ഉലുവയും വറ്റൽമുളകും വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ദാ താളിപ്പൊക്കെ സെറ്റായി നമുക്കിതിനി കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ വീട്ടിലെ മോരുകറി റെഡി. ഇഷ്ടപ്പെട്ട എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ.